ഗ്ലോബലായിട്ടുള്ള എക്കോണമിയും അതേപോലെ ഇൻവെസ്റ്റേഴ്സ്, ഇത് ബേസിക്കലി അമേരിക്കയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അല്ല, മറ്റുള്ള രാജ്യങ്ങൾക്ക് അതിന് വലിയ റോളൊന്നുമില്ല. ഇതാണ് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ്, ഇന്ത്യ അമേരിക്ക അതാ ട്രംപും മോദിയും തമ്മിൽ ഒരുമിച്ച് തന്നെ പോയാൽ മാത്രമേ ഇന്ത്യൻ എക്കോണമിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. ഇത് അദാനിയുടെ ഇഷ്യൂ ആണ് ഞാൻ ഈ പറഞ്ഞത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കോടീശ്വരൻ, മോദിയുമായിട്ട് ഏറ്റവും അടുപ്പമുള്ള ഒരാൾ, അയാൾക്കിത് ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അവസാനം കയ്യും കാലും പിടിച്ചിട്ടായിരിക്കും ഉറപ്പായിട്ടും ഈ LIC ഈ സാധനം വാങ്ങുന്നത്. അല്ല, പെട്ടെന്നൊന്നും വാങ്ങത്തൊന്നുമില്ല. ഈ പറയുന്ന അട്രാക്റ്റീവ് ഇൻട്രസ്റ്റും ഒന്നും അല്ല ഇത്. താങ്ങി നിർത്തും, അതാ പറഞ്ഞു റിലീഫ് കൊടുത്തു, അത്രയേ ഉള്ളൂ. ഇതാണ് ഞാൻ പറഞ്ഞ ഇന്ത്യൻ മാർക്കറ്റ് മോശമാണ്. ഗ്ലോബലായിട്ട് ഇന്ത്യയോടുള്ള ആ സെൻറ്റിമെൻറ്റ്സ് ഉണ്ട്, ഇൻവെസ്റ്റേഴ്സ് സെൻറ്റിമെൻറ്റ്സ് മാറി, അത് മാറ്റിയെടുക്കണം. കാരണം ട്രംപും മോദി അടി, ആ അടിയാണ് ഇതിനൊക്കെ കാരണം. ഇയാൾ ഈ ക്രൈസിസിലോട്ട് പോയതിൻ്റെ കാരണം അദാനിക്ക് ഈ പ്രശ്നം ഉണ്ടായി. അല്ലെങ്കിൽ അദാനിക്ക് ഈ പറയുന്ന ഗ്ലോബലായിട്ടുള്ള ഫിനാൻഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ്, ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റ്മെൻറ്റ്, ഗ്ലോബലായിട്ടുള്ള ബാങ്കേഴ്സ്, കാരണം മോദിയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത്, ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്ന ആളാണ്. അയാൾക്ക് എന്ത് പ്രശ്നമാണ് ഈ 32,000 കോടി റേസ് ചെയ്യാൻ? ഈസി ആയിട്ട്, നേരത്തെ ഈസി ആയിട്ടുള്ള നടത്തിയതാണ് അമേരിക്കന്ന്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഒരടി അവിടെ എവിടൊക്കെയാണ് തെറ്റുന്നത്, എവിടൊക്കെയാണ് പ്രശ്നമുണ്ടാകുന്നത്. അപ്പൊ അഡാനിക്ക് പോലും ഈ പറയുന്ന ഇന്ത്യൻ അമേരിക്കൻ ആ ബന്ധം കൊണ്ട് പ്രോപ്പറായിട്ട് ബിസിനസ് ചെയ്യാൻ പറ്റുന്നില്ല. അയാൾ ക്രൈസിസിലോട്ട് പോവുക. ഇതാണ് ഞാൻ പറഞ്ഞ. അല്ലാതെ ഈ പറയുന്ന LICയുടെ പണം എടുത്ത് അങ്ങോട്ട് മറിച്ചു എന്നതിനെ പറ്റിയല്ല. അത് രണ്ടാമത്തെ സംഭവമാണ്. അത് ഗവൺമെൻറ് കാണിച്ച തെറ്റാണ്. കാരണം ഒരു കാരണം ഇതേപോലെയുള്ള അഡാനിമാരെ പോലെ എത്രയോ പേര് അതിനേക്കാളും താഴ്ന്ന രീതിയിൽ നല്ല ബിസിനസ് ചെയ്യുന്നവരുണ്ട്. അപ്പം അവർക്കൊക്കെ പല രീതിയിലും പല ക്രൈസിസും ഒക്കെ ഉണ്ടായിട്ട് അപ്പം അവരൊക്കെ ഓപ്പൺ മാർക്കറ്റിൽ നിന്ന് ഹ്യൂജായിട്ട് പലിശയൊക്കെ എടുക്കുന്നത്. എന്തുകൊണ്ട് അവരെ സഹായിച്ചുകൂടാ? എത്രയോ പേരുണ്ട്. ഇവിടെ അഡാനി മാത്രമേ ഉള്ളൂ. അയാൾ മാത്രം ബിസിനസ് ചെയ്താൽ മതിയോ?